Hello, welcome to YouTube channel D-S A B vlogs.
എന്ത് ഇവിടെ ഒരാളാണല്ലോ.
രാവിലെയാണ് നമ്മള്
എന്തി ഹസ് ബേബി വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞ എല്ലാവരോടും എല്ലാവരോടും വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
ആ ലൈക്ക് ചെയ്യാൻ പറയാ മോനെ.
പറയ്, എല്ലാവരോടും വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യ്.
അതിന് ഇച്ചിരി പനിയുടെ മരുന്ന് കൊടുത്തേക്ക്. എന്റെ
എന്നിട്ടാ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇന്ന് നമുക്ക് കുറച്ച് പണികളുണ്ട് ഗൈസ്. അപ്പൊ രാവിലെ തന്നെ ഞാൻ ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ്.
ആ ഇതെല്ലാ ദിവസം ഉണ്ടാക്കണം.
അതെ, രാവിലെ തന്നെ ചിക്കൻ.
ഇഞ്ചിന് ചതയ്ക്കാറുന്നില്ല ഇത്
ഒന്നും വേണ്ട, താനെ കളഞ്ഞോളൂ,
താനെ ചതയേ അങ്ങനെ.
എങ്ങനെയൊക്കെ കളഞ്ഞോളൂ.
ആ
ഇന്ന് ഉരുളിയിലാണ് ഉണ്ടാക്കണത്.
എന്താ?
ഉരുളിയിൽ വെക്കണ വെറുതെ
കൂടുതലുള്ള
കൂടുതലുള്ള കാരണം കൊണ്ടാ.
ആ അപ്പൊ ഉരുളില് ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ഇത് എന്നിട്ട് മീൻ കറി ഉണ്ടാക്കിയതാ?
മീന് മീന്
ഓ, മീൻ കറി ഇവിടെ വെന്തിരിക്കണ്ട്. ഇത് നീ അല്ല അമ്മിച്ചല്ലേ ഉണ്ടാക്കിയേ? ചിക്കൻ കറി ചിക്കൻ കറി പൊന്നൂസ് ഉണ്ടാക്കണു. അമ്മിച്ചി മീൻ കറി ഉണ്ടാക്കി. എന്താ പരിപാടി ഇന്ന്? ഇന്ന് എന്താ വിശേഷം?
ഒരു വിശേഷമില്ലേ?
ഏ എന്തൊട്ട് നീ പറയണേ?
അതിന് സർക്കിട്ടിന് മറ്റേ ആ ചൂലെടുത്ത് അടിക്കായി.
എന്തിട്ടാ ഇഞ്ചിട്ടാ പൊന്നിനെന്തിട്ടാ? ഏ എന്താ നോ റെസിപ്പി എന്നാ?
ഇല്ല ഇല്ല ഇല്ല, നോ റെസിപ്പി. ഞാൻ എന്റെ റെസിപ്പികളൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കാറില്ല. അവരവരെ അവരവരുടെ ഇഷ്ടത്തിന് വെച്ചാൽ മതി.
അതെന്താ അങ്ങനെ?
ആ അങ്ങനെയാ.
ആ
ഇപ്പൊ ഞാൻ അത് പറഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ കേൾക്കണ്ടേ? അപ്പൊ എന്തിനാ
അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കണേ ഗൈസ്, ഞാൻ ഉണ്ടാക്കുമ്പോ ഞാൻ റെസിപ്പി പറഞ്ഞുതരാം അല്ലേ? എന്ത്
പറഞ്ഞു കൊടുത്തോളാം. പക്ഷെ എനിക്ക് ഇഷ്ടമല്ല എന്റെ റെസിപ്പി ആർക്കും പറഞ്ഞു കൊടുക്കാൻ.
പറഞ്ഞു കൊടുക്കണ്ട.
I don't like.
എന്നിട്ട് കോമൺ റെസിപ്പിയാണ് ഗൈസ്, സിമ്പിൾ ആണത്. വെളിച്ചെണ്ണ ഒഴിക്കണു, സബോള ഇടണു, ഇൻഗ്രീഡിയൻസ് ഇടണു, ഇളക്കണു, ചിക്കൻ ഇടണു, സിമ്പിൾ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കഴിഞ്ഞ അതിന്റെ
ഇത് നമ്മൾ കാണിച്ചു കൊടുത്തില്ലടാ ഈ സൈക്കിള്.
ഏത് ഏതാ നീ കഴിഞ്ഞ വീഡിയോയിൽ ഈ സൈക്കിൾ കാണിച്ചില്ലേ? ഇത് വലിച്ചോണ്ട് വീഴോ?
ആ വലിച്ചോണ്ട് വീഴും.
ഹസി ബേബി.
ഇതവന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ സൈക്കിളാണ്.
അപ്പൊ ഇത് ആ വീഡിയോയില് കാണിച്ചില്ല? അപ്പൊ
ആ അത് ശരിയാണല്ലോ, അന്ന് നമ്മൾ പോയപ്പോ കാണിച്ചു അല്ലേ?
ആ നീ പോയപ്പോ കാണിച്ചിട്ടുണ്ട്.
ആ ശരി, അതെ ഇതാണ് സൈക്കിള്.
ഹസി ബേബി ദേ ഹസി.
എന്താ ഉപകാരം? കേറിയിരിക്കണമെന്നില്ല, അതെ ഉന്തി നടക്കും, ഉന്തി നടക്കും.
ഓ സാരില്ല, ഒന്ന് കിടന്നാ മതി. ഹസി ബേബി എവിടെയാ? ഹസി ബേബി, ഹസി ബേബി ആണോ അത്? ഹസി ബേബി എവിടെയാ? ഹസി ബേബി എവിടെയാ? എവിടെ ഹസി ബേബി എവിടെയാ?
ഇത് കണ്ടോ, അത് ഇത് കണ്ട അവന്റെ ബർത്ത്ഡേയുടെ അന്ന് നമ്മള് സെലിബ്രേറ്റ് ചെയ്തപ്പോ ഇങ്ങനെ ഒരു ഫ്ലെക്സ് ഉണ്ടായിരുന്നു. അത് കൊണ്ട് അവിടെ തൂക്കിട്ടേക്കാം.
വെറുതെ ഏ വെള്ളം ഒഴിച്ചിട്ടുണ്ടായില്ലല്ലോ, തുറന്ന് വെച്ചായിരുന്നല്ലേ? അതുകൊണ്ടല്ലേ?
ഇട്ട്
അല്ല തുറന്ന് വെച്ചാ അടച്ചു വെച്ചായിരുന്നല്ലേ വെള്ളം പോവാണ്ടിരുന്നേ? റെഡിയല്ലോ.
ചിക്കൻ റെഡിയായി. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു ചിക്കന്റെ സ്മെല്ല്. കാരണം പണ്ട് പെരുന്നാൾക്കൊക്കെ നമ്മൾ വീട്ടിലാണ് ചിക്കൻ വെക്കുക. അപ്പൊ അതിന്റെ ആ ഒരു സ്മെല്ല് എനിക്ക് അടിച്ചു. ഈ ഉരുളി ആയോണ്ടായിരിക്കും ചിലപ്പോ. നല്ല രസം, എനിക്ക് ഇഷ്ടായി.
ചിക്കൻ ചിക്കൻ ഉപ്പില്ലേടി? നീയല്ലേ ചിക്കൻ ഉണ്ടാക്കിയേ?
അയിനി ഞാനുള്ള ഉപ്പിട്ട അമ്മച്ചി.
ഉപ്പ് കൂടി. ഉപ്പിട്ട് തരാ. ഉപ്പ് മാത്രം വെച്ച് കിട്ടു.
കാരണം ചി ഉപ്പില് ചിക്കനിൽ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായി.
ആ അങ്ങനെ വെച്ചായിരുന്നേ. ആ എൻ്റെ ചിക്കനിൽ ഉപ്പുണ്ട്. സാമ്പാർ ഇന്നത്തേക്ക് നല്ല രസമായിട്ട്.
പക്ഷെ എനിക്ക് ചിക്കനിൽ ഉപ്പ് കറക്റ്റാ. എനിക്ക് നല്ലോണം ഉപ്പ് വേണം.
ചോറ് കൂട്ടി കഴിക്കാനാ, വെറുതെ തിന്നാണ് പ്രശ്നമുള്ളൂ. വെറുതെ തിന്നാ വെറുതെ തിന്നാണ്ടിരുന്നാ മതി.
എനിക്ക് രണ്ടും കുഴപ്പമില്ല. രണ്ടും ഇഷ്ടമായി.
ഒന്ന്
ഉറക്കം കഴിഞ്ഞാ എന്താ സുഖല്ലേ പൊന്ന നിനക്ക്? ഇതിന് വെറുതെ ചിരിക്കണേ.
തിന്നണ
മമ്മ ചോറ്. മമ്മ എവിടെയാ? ഹസിക്കൂട്ടാ, ഹസിക്കൂട്ടാ, മമ്മ എവിടെയാ? ഇവിടെ നിനക്ക് വായ തുറന്നിരിക്ക. ആ ഹസി ബേബി ചിക്കൻ കൊടുത്തോ?
ചിക്കൻ കൊടുക്കണ്ട.
അതിനെന്താ, അത് ചൂടുണ്ട് കേട്ടാ, അതിനുള്ള കുറുക്ക. ഹസി ബേബി ഇതെന്തിട്ടത്?
കൊച്ചിനെല്ലാരും അതിന്റെ മുടിയൊന്നും ഒതുക്കിട്ടേടി.
പുതിയ ഡ്രസ്സാ പൊന്നെ, പുതിയ ഡ്രസ്സാ. ആ അത് തിന്നോ, അത് പറിച്ചു തിന്നോ. എന്നിട്ട് നീ ഫോട്ടോ എടുക്കണേ. ആ ആ ആ എന്നിട്ടടി
എന്നെ നോക്കി ചിരിക്കണ്ട്. ഈ സാധനം എടുക്കാനായിരുന്നു അത്.
ആ ഈ അടിയിൽ ഒട്ടിച്ചേക്കണ സാധനല്ലേ?
ഞാൻ ആലോചിക്കായിരുന്നു എന്തിട്ട് കള്ളത്തരം അവിടെ ഒപ്പിക്കണേന്ന്.
ആ അതിനാണ് നീ ചിരിക്കണേ? എന്തിനാണ് ഹസിക്കുട്ടാ അതിനാണ് നീ ചിരിക്കണേ?
അമ്പട കള്ള.
ഏ ഗൈസ്, ഞങ്ങള് നേരത്തെ പൊന്നൂസ് ചോറുണ്ട്, ഞാനും ചോറുണ്ട്, ചോറുണ്ട് ഞങ്ങൾ കഴി കാണിച്ചു.
ആ ചോറിനൊന്നും കാണിച്ചില്ല.
ഏ കഴിഞ്ഞ എടുത്തില്ല നമ്മള്.
അതിന്റെ ഇടയിൽ ഇവൻ കിടന്ന് ഉറങ്ങായിരുന്നു. ഞങ്ങളൊന്നും
അതിൻ്റെ ഹസിക്കുട്ട ഇറങ്ങി ഉറങ്ങി. പിന്നെ നമ്മളുടെ ഉറങ്ങി എണീറ്റു.
ഏറ്റു.
പിന്നെ നമ്മുടെ വീട്ടിൽ ചെറിയൊരു ഗസ്റ്റ് വന്നു, അവര് പോയി.
അതെ, ഇപ്പൊ അതേ സമയം അങ്ങനെ നാല് മണി.
ഇപ്പൊ ഇപ്പൊ സമയം ദേ നാല് മണി.
അതെ
ഓണായിട്ട് ശർക്കര ഉരുട്ടി, കായ വറുത്തത് അല്ലേ ഗൈസ്? ഞങ്ങൊരു കാര്യം ഞങ്ങൊരു കാര്യം പറയാനായിട്ട് മറന്നുപോയി അല്ലേ?
അതെ അതെ അതെ, നീ പറഞ്ഞാ മതി.
എന്നിട്ടാ അന്നമോളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ് ഗൈസ് അല്ലേ?
ആ ആ സന്തോഷം സന്തോഷപൂർവ്വം നിങ്ങൾ അല്ല ആ വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു.
അതെ, അന്നയുടെ കല്യാണം ഉറപ്പിച്ചു.
ആ
വരുന്ന വീഡിയോകളിലൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും.
ഇപ്പൊ പറയാ നെക്സ്റ്റ് മന്താണ് അവള് വരണേ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിന്റെ പിന്നാലെ വരും. നെക്സ്റ്റ് മന്ത് അവളും വരും, ചെക്കനും വരും, ഒരുമിച്ചാണ് വരിക.
രണ്ടുപേരും ഇപ്പൊ നാട്ടിലില്ല, രണ്ടുപേരും പുറത്താണ് അല്ലേ?
ഉം രണ്ടുപേരും ദുബായിൽ തന്നെയാ.
രണ്ടുപേരും ദുബായിൽ തന്നെയാണ്.
അതെ. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെ ഇപ്പൊ നമ്മൾ പ്ലാൻ ചെയ്തേക്കണോ. ഇനി അതെങ്ങനെ നടക്കാന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. നമ്മള് നമ്മള് മനുഷ്യരാൽ കഴിയുന്നത് നമുക്ക് പ്ലാനിങ് മാത്രമേ ഉള്ളൂ.
അതെ, പ്ലാൻ ചെയ്യാൻ ആർക്കും വേണമെങ്കിലും പറ്റുമല്ലോ.
അതിനി വേറെ പറ്റും നടക്കണത് എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
അത് നടക്കണം നടക്കണത് കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ആയിരിക്കില്ല നടക്കാം.
അതെ.
അപ്പോൾ ആ കാര്യങ്ങൾ അങ്ങനെ നടക്കട്ടെ. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി നമുക്ക് വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് ഗോൾഡും കാര്യങ്ങളൊക്കെ മേടിക്കണം, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ ഉം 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 ഇനി വരണ
അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇനി ഭയങ്കര സ്പീഡായിരിക്കും, ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും എല്ലാ കാര്യങ്ങളും നടക്കുന്നത്.
അത് ശരിയാ, അത് ശരിയാ. ഇനിയിപ്പോ ഈ വരണ ആഴ്ചയില് ചെക്കന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ നെക്സ്റ്റ് വീക്കിൽ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോണം.
അങ്ങോട്ട് പോകുന്നത്
അങ്ങനെ കൊറേ ആൾക്കാരായിട്ട് പോകലൊന്നും അല്ലാട്ടാ.
ആ അല്ല, അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇപ്പോ കാരണം ചെക്കൻ നാട്ടിലില്ലാത്തതിന്റെ പേരില് അവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ വരില്ല, അവിടെ അപ്പനമ്മയും വരുള്ളൂ.
അപ്പനമ്മയും ആ അപ്പനമ്മയും പാപ്പനും മാമയും അത്രേ ഉള്ളൂ.
അപ്പൊ അതുപോലെ തന്നെ ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും അപ്പനമ്മയും പോവുള്ളൂ.
ഞാൻ അപ്പനും അമ്മയും പൊന്നുസും ഉണ്ണി അമ്മാമ്മയും ഉണ്ടാവും.
ഉണ്ണിനെയും കൊണ്ടുപോകും, ഹസിക്കുട്ടിനെയും കൊണ്ടുപോകും.
അത്ര പേരുള്ളൂ.
ഇത്ര ആൾക്കാരാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കണത്.
അല്ലാണ്ട് ആ പിന്നെ ഒരുമിച്ച് എല്ലാവരും കൂടി ഒരുമിച്ച് ഹാളിലാണ് വളയിടല്.
ഇന്ന് പോവും ഇതിന്റെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് പൊന്നൂസൊക്കെ ഇന്ന് പോവാണ്.
അതെ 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 അതെ
പൊന്നൂസ് ഉണ്ണി ഇന്ന് പോവും, ഞാൻ അതിന്റെ പിന്നാലെ ഞാൻ കമ്മിങ് ഡേയ്സിൽ പോവും.
അതെ അതെ. കണ്ടാ എന്റെ പുതിയ ഡ്രസ്സ് ഞാൻ
ഇത് അന്ന് നമ്മൾ ചാലക്കുടി പോയി മേടിച്ച ഡ്രസ്സ് അല്ലേ? കല്യാണം
കൊള്ളില്ലാത്ത ഡ്രസ് ചീത്ത
കൊള്ളില്ലാന്നോ?
ഏ കൊള്ളില്ല.
ഒന്നിനും കൊള്ളില്ല
ഏ അമ്മച്ചിക്ക് ഇഷ്ടായില്ലേ?
വാല പോലെ ഇരിക്കണ സാധനം കാണാനും ഭംഗിയില്ല.
ഇതിനേക്കാളും നല്ല ഭംഗിയുള്ള ഡ്രസ്സ് ഞാൻ എടുത്തതാ, അപ്പൊ അവൾക്ക് പറ്റിയില്ല.
അതെ,
ഡാ, ഇത് നീ സെലക്ട് ചെയ്ത ഡ്രസ്സാ,
ഞാൻ വേറെ ഡ്രസ്സ് നല്ലതായിട്ട് സെലക്ട് ചെയ്ത് തന്നല്ലോ.
പക്ഷെ അത് ടൈറ്റ് അല്ലേ?
അത് കുറച്ച് കയ്യെല്ലാം കണ്ടല്ലോ പ്രശ്നം ഉണ്ടായുള്ളൂ.
കൈ ടൈറ്റ്, പിന്നെ എങ്ങനെ ഞാൻ അതിടുക?
നീ എന്തിനാ ഈ ത്രീ എക്സൽ എടുക്കണ? ഡബിൾ എക്സൽ എടുത്താ പോരെ?
ആ ഏതാണ്ട് ആനക്കുട്ടികൾ ഇടണ പോലത്തെ ഡ്രസ്സുകൾ ഇടണേ.
വെറുതെ മായ്മമാര് കിടക്കണ പോലെ.
എന്തൊരു വലിയ ഡ്രസ്സ് എടുക്കണേ എന്നുവെച്ചാ ഷേപ്പ് ചെയ്യാതില്ല. ഇവ എന്തിനീ കിടന്ന് കരയണേ? എന്തിനാ നീ കിടന്ന് വച്ചിരിക്കണടാ?
ഇപ്പൊ ഒന്നാമത് ഉറക്കം ശരിയായില്ല. അവനിപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് കിടന്നോളൂ, അപ്പോഴേക്ക് എണീറ്റു.
ആ ഇന്ന് വേഗം എണീറ്റു.
എന്തിനാ ഏറ്റേ? ഏ എന്തിനാ ഏറ്റേ?
എസ് ബേബി, ഞാൻ പോന്നെ എന്റെ അടുത്ത് വന്ന് കിടന്നാള, പിന്നെ എന്തിനാ നീ എണീറ്റടാ?
ആ അതാണ് അതാണ് ഏറ്റത്.
ഏ ഇന്ന് ഞാൻ അടുത്ത് വന്നാ ഓടി പോവാ.
നീ കിടന്നു ഏറ്റു, അത്ര തന്നെ. ഉം ആ ഇനിയിപ്പൊ ഈ സമയായില്ലേ, ഇനിയിപ്പോ പുറത്തിറങ്ങണം.
എങ്ങടാ? വൈകുന്നേരം ആയി കഴിഞ്ഞാല് ഹസിക്കുട്ടിനെ കറങ്ങാൻ പോണം. വീട്ടിലിരിക്കാൻ പറ്റില്ല അല്ലടാ.
ആ ടാറ്റ കൊടുത്ത, ടാറ്റ അങ്ങനെ ടാറ്റ കൊടുക്ക്, ടാറ്റ
അല്ലടാ അമ്പിളി മാ അമ്പിളി മാമൻ എവിടെയാടാ? അമ്പിളി മാമൻ എവിടെയാ? അമ്പിളി മാമൻ എവിടെയാ? അമ്പിളി മാമൻ എവിടെയാ?
ടാറ്റ.
അമ്പിളി മാമ ആകാശത്ത് അറിയാലോ പൊന്നിന് കാണാലോ.
നോക്കിയത് കണ്ട ഗൈസ്, കവുങ്ങ് കണ്ട.
ഹസിബി ഇതാരത്? ഏ എന്തിനാ നീ കരയണേ? ആ ആ ആ ആ ആ ആ സന്തോഷായി.
ആ മതി. ഇതാരത്? ഏ, അതൊന്നല്ല, വണ്ടിന്ന്
വണ്ടി കയറാനാ.
മുമ്പിൽ ഇരുന്നിട്ട് പി പി എന്ന് കാണിക്കണം അല്ലേ?
ആ അവിടെ എന്താ സന്തോഷം അവന്. ഡാ ഹസ് ബേബി
ഓടിക്ക്, വണ്ടി ഓടിച്ചോ?
ദേ ഞാൻ ഡ്രസ്സൊക്കെ മാറി പോവാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഇതെന്റെ പുതിയ ഡ്രസ്. കണ്ടില്ലേ?
അവനടിച്ചതാ.
ആ കണ്ടില്ലേ, ഒരുത്തൻ കേറി ഇരിക്കണ കണ്ടില്ലേ ഇതിന്റെ ഉള്ളില്?
എന്താ സന്തോഷമൊന്നുമല്ല അവന്.
അല്ലേലും അപ്പാപ്പനെ കണ്ടാ അപ്പാപ്പ മാത്രം മതി എന്റെ അടുത്ത്. ഏ
ഭയങ്കര സന്തോഷത്തിലിടാവ്.
കണ്ടാ കേറി ഇരിക്കണോക്കിയ നിന്റെ അടുത്തേക്ക് പോലും വരില്ല അത്.
ഇല്ല വരില്ല വരില്ല.
അതങ്ങനെയാ. ലൈറ്റ് കത്തിക്കണോ?
അവനറിയാം ആ ബാക്കിലത്തെ സാധനങ്ങളൊക്കെ അറിയാം അവനത്.
അവനറിയാം, അതാണ് ലൈറ്റ് ഒക്കെ കത്തിക്കണ.
ഹസാഡില്ലായിട്ട് നോക്കണൊക്കെ എത്തി നോക്കണൊക്കെ ഇതൊക്കെ കണ്ട കണ്ട എത്തി നോക്കാൻ കണ്ട കണ്ട ലൈറ്റ് കത്തട്ടോ അത്.
നോക്കണ കണ്ടില്ലേ, ദേ കണ്ടില്ലേ,
നമ്മളൊന്നും പറഞ്ഞിടക്കണ്ട, അവനറിയാം.
ആ ലൈറ്റ് കത്തട്ടോ ആള് നോക്കാ.
അവനറിയാം, അവൻ ചെയ്യും. കണ്ട, അതേ കണ്ട.
ആ
അപ്പൊ നമ്മൾ അവിടെ അല്ല, നമ്മള് നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അന്നയുടെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തേക്കണ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെയൊക്കെ
ആ നിക്ക് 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 ഒരു മിനിറ്റ്. അന്നയുടെ എൻഗേജ് അന്നയുടെ കല്യാണം ഉറപ്പിച്ചില്ലേ?
ഉറപ്പിക്കാൻ പോണു.
എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളതെന്ന് പറ.
അതെ, എന്താണ് പറയാനുള്ളത്
അതെ, എന്ത് പറയാനാ? അത് അവര് ഞായറാഴ്ച വരുന്നുണ്ട്.
ഹസ് ബേബി?
അത്
ഞായറാഴ്ച.
വന്ന് ഉറപ്പിക്കും.
ആ
അപ്പൊ ഇനി ഇനി അതിന്റെ കാര്യങ്ങളൊക്കെ ആ അമ്മയ്ക്ക് എന്തിട്ട് പറയാനുള്ളത്?
അമ്മോട് ചോദിച്ചോക്കാം. അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
എന്തിന് എന്ത്?
മോളുടെ ഇളയ മോളുടെ കല്യാണം ഉറപ്പിച്ചിട്ട്.
അതെ, സന്തോഷല്ലേ ഉള്ളു.
ഓ ഭയങ്കര സന്തോഷാ. അയ്യോ അല്ലേലും താഴെയുള്ള മരിയോന്റെ പേര് കേട്ട് കഴിഞ്ഞാ അപ്പൊ വായിൽ വെള്ളൂരും.
അങ്ങനെ തന്നെയാണ്.
ഏ.
ആ ഇൻസ്റ്റഗ്രാമിലെ ഇൻസ്റ്റഗ്രാമിലെ അവൻ ഫോട്ടോസ് ഒക്കെ ഇടാറുണ്ടേ. അപ്പൊ എന്നെ വിളിക്കുമ്പോ പറയും, എടി അവന് ഇങ്ങനത്തെ ഫോട്ടോ ഇട്ടുണ്ടായി, അവന് ഇങ്ങനത്തെ പാട്ടിട്ടുണ്ടായി.
ഉം.
അവനെ എപ്പോഴും പറയാ, അപ്പനും പറയാ, അയ്യോ തൈളമ്മോന്റെ പേര് കേൾക്കുമ്പോ വായിന്ന് വെള്ളം വരിക, വായിലെന്താ തേനും വാലിക്ക് ഒഴിക്കുക.
ഉം. ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കായ വറുത്തത്, ശർക്കര വരട്ടി, അലുവ, പിന്നെ എന്തിനാ ഇത് കൊള്ളി വറുത്തത്.
കൊള്ളി വറുത്തത്. ഇത് കണ്ട, ഇത് ഇതാണ് എന്റെ ഇഷ്ടപ്പെട്ട അലുവ, ബ്ലാക്ക് അലുവ. ബാക്കി ഒന്നും എനിക്ക് ഇഷ്ടല്ല.
ബാക്കി ഇതൊന്നും കഴിക്കില്ല.
അതല്ല, ബാക്കി അലുവകൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞത്, എനിക്ക് ഇഷ്ടം.
ഇതെല്ലാ സാധനങ്ങളും കഴിച്ചതാ. അലുവയും കഴിച്ചു, ശർക്കര വരട്ടി, ഇതും തണ്ണിമത്തനും കൊള്ളി വറുത്തതും ഒക്കെ കഴിച്ചിട്ടുണ്ടാവൻ. നിനക്ക് വേണ്ടേ?
അലുവ വേണ്ട.
അതെ, അലോപിക്ക്.
ആ.
ആ, എന്താണ്?
ബേബി, ഹസ് ബേബി ഇവിടുന്ന് പോവാ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കി പോവാണോ? ടാറ്റ പോവാണോ പൊന്നാ?
ഇനി മാവേലി എന്നാ?
ഈ ശനി- ശനിയാഴ്ച ശ- അല്ല, ഇപ്പൊ ശനിയാഴ്ച മാമിക്ക് ഉമ്മ കൊടുക്ക്, ആ മാമിക്ക് ഉമ്മ കൊടുക്ക്.
കുഞ്ഞുമാവേലി പോവാ. ഉമ്മ ആർക്കും തരില്ല.
ഞാൻ ആർക്കും തരില്ല.
മാമിക്കൊരു ഉമ്മ കൊടുത്തേ.
ഡാരയ്ക്ക് ഉമ്മ തരോ?
ഡാഡിക്ക്
ഡാരയ്ക്ക് ഉമ്മ തരോ?
ചിരിയിരിക്കുന്നത്
ഉമ്മ തരില്ല.
അതിന്
ആരും കേറി.
ആ തിരക്കതിനാണ്.
പോവാം, ഡാഡയ്ക്ക് കൊടുക്ക് ഉമ്മ.
ഡാഡ എത്തിക്കോ.
ടാറ്റാ, ഞാൻ പോവാ. ഓക്കെ ബൈ, പോവാട്ടാ, ബൈ.
Bye bye.
നമ്മളിതേ പരിപാടിയൊക്കെ കഴിഞ്ഞതേ വീട്ടിലെത്തി അല്ലേ കൂട്ടാ? അതെ ദേ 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 എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂന്ന് പറഞ്ഞേ. ആ അവിടെ വന്നപ്പോട്ട് ഇത് എന്റെ ഒക്കത്താണ്. അത് എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയാ, എന്റെ എന്നെ കണ്ടാ എന്റെ അടുത്തേക്ക് വരണം, അതല്ലെങ്കിൽ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവൻ ഏതെങ്കിലും വഴിക്ക് പൊക്കോളും. പക്ഷെ എന്നെ കണ്ടാ അങ്ങനെയല്ല അല്ലോ കേട്ടാ, എന്നെ കണ്ട എന്റെ അടുത്തേക്ക് എന്നെ വരണം. അപ്പൊ നമ്മളിത് എവിടെ എത്തി? ഉം വരണ വഴിക്ക് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറിയിട്ടുണ്ടായി. പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. നമ്മൾ വരണ വഴിയല്ല, വരണ വീഡിയോസിലൊക്കെ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം, ഫർദർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പൊ അടുത്ത നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, ബൊന്നൈ പൊന്ന മഞ്ഞ, ഗുഡ് നൈറ്റ് ബൊന്നൈ എന്ന് പറഞ്ഞ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മഞ്ഞ.